കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് VM super value, Chelakkara.
സുഹൃത്തിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ട്രെയിനിൽ നിന്നും താഴെ വീണ് തിരുവില്വാമല സ്വദേശി മരിച്ചു. തിരുവില്വാമല മലേശമംഗലം സ്വദേശിയായ നിതിൻ എന്ന 26-കാരനാണ് മരിച്ചത്. ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിൽ നിന്നും താഴെ വീണ സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിച്ച തിരുവില്വാമല സ്വദേശി മരിച്ചു. തിരുവില്വാമല മലേശമംഗലം കോട്ടാട്ടുകുന്ന് വിജയകുമാരന്റെയും സരോജിനിയുടെയും മകനായ നിധിൻ എന്ന 26-കാരനാണ് മരിച്ചത്. പാലക്കാട് ലക്കിടി സ്വദേശി മൺപറമ്പിൽ രഞ്ജിത്ത് എന്ന 33-കാരനെ ട്രെയിനിൽ നിന്ന് വീണപ്പോൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിധിന് അപകടം സംഭവിച്ചത്. ഗുരുതര പരിക്കേറ്റ രഞ്ജിത്തിനെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപകടം സംഭവിച്ച ഉടൻ തന്നെ യാത്രക്കാർ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുകയും തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടുകൂടി സേലത്തിനടുത്ത് സോളാർപേട്ട സ്റ്റേഷനു സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകും. ഞായറാഴ്ചയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. Right vision news, Thiruvilwamala.